എ ഡി ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ചതാണ്. ഞാൻ ഇന്നാളെ മരമൊക്കെ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ റംബൂട്ടാൻ എല്ലാം പഴുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ കുറച്ച് പറിച്ച് ഞങ്ങളതെല്ലാം കഴിച്ചായിരുന്നു. ഇനി കുറച്ചിരിപ്പ് കൊണ്ടൊന്ന് അച്ചാറിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വരെ അച്ചാർ ഇട്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല അങ്ങനെ റംബൂട്ടാൻ അച്ചാർ. അപ്പം ഞാനിവിടുന്ന് കുറച്ച് പറിച്ചിരിക്കും, നമുക്കത് അച്ചാറിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. ഓളിൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. റംബൂട്ടാനെല്ലാം എന്താ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കാം. അതായത് വേണ്ട ഇതേപോലെ പിച്ചാത്തി കൊണ്ട് ഇതിൻ്റെ റൗണ്ടിന് ചുറ്റിനും ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. റൗണ്ടിനിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് കറക്കിയിട്ടാണ് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തിരിക്കണം. അതാണ്ട് എന്നിട്ട് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ ഇതങ്ങ് കറക്റ്റായിട്ട് വേണ്ട. പക്ഷേ ഇതിൻ്റെ തോടിങ്ങനെ പുറത്തോടിങ്ങനെ പച്ചയായിട്ടിരിക്കുന്നെങ്കിലും നല്ല മധുരമാണ്, നല്ല ഈ മാംസമൊക്കെ ഉണ്ട് നല്ല ഇതായിട്ട്. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം എല്ലാം എന്താ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു രണ്ട് ടീസ്പൂണിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ടതിന് ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് ഈ സ്പൂൺ കൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ വെക്കണം. എന്താണെന്ന് വെച്ചാൽ ഉപ്പൊക്കെ ഇതിലൊന്ന് പിടിച്ചിരിക്കാനായിട്ട്. ഇതുപോലെ നല്ലാടും ഒന്ന് നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഇതുപോലെ നല്ലാടും ഒന്ന് ഇത് ഉപ്പ് പൊടി ഒന്ന് പുരട്ടി കൊടുക്കാവേ. അതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ എല്ലായിടും ഞാൻ ഇതുപോലെ ഇതായിട്ടുണ്ടെന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇത് മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ്ട് ഇതുപോലെ കണ്ട മൊത്തം വെള്ളമായിട്ടിരിക്കുന്നുണ്ട്. ഉപ്പെല്ലാം അതേ അങ്ങ് ഇറങ്ങി അങ്ങ് വെള്ളമായിട്ടുണ്ട്. ഇനി അച്ചാറിടാനായിട്ട് എടുക്കാം. അതിനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാനിവിടെ എടുത്തിരിക്കുന്ന എണ്ണയെന്ന് വെച്ചാൽ നല്ലെണ്ണയാണ്. ഒരു മൂന്ന് ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട് എണ്ണ. നമുക്ക് റംബൂട്ടാൻ്റെ അനുസരിച്ച് എത്ര ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് വേണം നിങ്ങളും എണ്ണ ഒഴിക്കാൻ. എപ്പോഴായാലും നല്ല എണ്ണ തന്നെയാണ് അച്ചാറിടാനായിട്ട് ഒഴിക്കേണ്ടത്. എണ്ണ എപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ടിട്ട്, വെളുത്തുള്ളി ഞാൻ കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എല്ലാത്തിനും നല്ല ഇല്ലേ, അതുകൊണ്ട് അപ്പം അങ്ങനെ വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാവേ. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ലവണ്ണം ഇതൊന്ന് മൂത്ത് കിട്ടണം. നല്ലവണ്ണം ഇതിനകത്ത് കിടന്നൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം.
നല്ലവണ്ണം ഒന്ന് വഴണ്ട് വരട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാന്താരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരി ഞാൻ കീറിയിട്ടൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ തന്നെ ഒറ്റയായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം നല്ല എരിവും കിട്ടും. കാന്താരി ഇട്ടേക്കുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള പുളിയുള്ള ക്കകത്തൊക്കെ നല്ല കാന്താരിയൊക്കെ ഇടുമ്പോൾ നല്ല ഇതായിരിക്കും, നല്ല എരിവും കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും. കാന്താരിയും കിട്ടും വഴറ്റി കൊടുക്കാനും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. ഇനി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഈ രണ്ടര ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് പിന്നെ നമുക്ക് എത്ര ഇത് റംബൂട്ടാനുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഈ പൊടിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് നമുക്കിങ്ങനെ എടു ഇളക്കി കൊടുക്കാവേ. കരിയല്ലേ, അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. കായ നമ്മുടെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് നമുക്ക് ചേർക്കാവേ. ഇനി അതിനകത്ത് കായപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വിനേഗിരി ഒഴിക്കുന്നുണ്ട്. രണ്ട് രണ്ടര സ്പൂണോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, പെട്ടെന്നാണ് ഇതങ്ങ് ഇതെല്ലാം പിടിച്ച അരപ്പിനകത്തോട്ട്. ഇനി ഞാൻ റംബൂട്ടാൻ്റെ ഈ ഊറി വന്ന വെള്ളമുണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് റംബൂട്ടാനൊക്കെ ഇട്ട് നോക്കാം. അതിന് ശേഷം നമുക്ക് വിനാഗിരി വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ അരപ്പും എല്ലാം ഇതിനകത്ത് കിടന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റംബൂട്ടാൻ ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുണ്ട്, ഉപ്പ് ഇട്ടല്ലേ നമ്മൾ വെച്ചത്. അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് പുരട്ടി കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് എല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കായത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കായപ്പൊടിയൊക്കെ കറക്റ്റാണ്. അങ്ങനെ വെളുത്തുള്ളിയുടെയും എല്ലാത്തിൻ്റെയും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചിൻ്റെയും കൂടി ഇതുണ്ട്, എന്നാലും നല്ല ഒരു ഇച്ചിരിയും കൂടെ ഗ്രേവി പോലെ വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വിനാ വിനാഗിരി ഒഴിച്ച്. അപ്പോൾ എല്ലാം കറക്റ്റ് പാകമായിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വലിയ സിമ്പിളായിട്ടുള്ള ഇതാണ് അച്ചാറെന്ന് വെച്ചാൽ വലിയ ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെയല്ല റംബൂട്ടാൻ അച്ചാർ നല്ല ടേസ്റ്റാണ്. കാന്താരിങ്ങൊക്കെ ഇട്ട് വന്നാൽ നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം മിനിമം എല്ലാം ഒരേപോലെ നിൽക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇവിടെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.